മനുഷ്യന്മാരെ ഈ ഭൂമിയിൽ നിലനിൽക്കാനും അതുപോലെ തന്നെ ഭൂമിയിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനുമുള്ള പവർ ലഭിക്കാനുള്ള ഏറ്റവും വലിയ ഒരു ശക്തി മനുഷ്യൻ്റെ കപ്പാസിറ്റി എന്താണെന്നറിയോ? അതിനാണ് നമ്മൾ Human Endurance എന്ന് പറയുന്നത്. Human Endurance എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം, നമ്മൾ എത്ര ശ്രമിച്ചിട്ടും ചെയ്യാൻ സാധിക്കാത്തൊരു കാര്യം ആദ്യമായിട്ട് ഒരാൾ ചെയ്യുന്നു എന്ന് കാണുമ്പോൾ നമുക്കും ചെയ്യാൻ സാധിക്കുന്ന ആ ഒരു പ്രോസസ്സാണ്. ഒരു സിമ്പിൾ എക്സാമ്പിൾ പറയാം. റോജർ ബാനിസ്റ്റർ എന്ന് പറയുന്ന ഒരു ആളുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അദ്ദേഹം എങ്ങനെയാണ് ഹ്യൂമൻ ഹിസ്റ്ററിയിൽ വളരെ ഒരു ഇമ്പോർട്ടൻ്റ് റോളാവുന്നതെന്ന് ചോദിച്ചാൽ, നാല് മിനിറ്റിൻ്റെ താഴെയുള്ള സമയം കൊണ്ട് ഒരു മൈൽ, അതായത് ഏകദേശം ഒന്നേ പോയിൻറ്റ് ആറ് കിലോമീറ്റർ ഓടുക എന്നുള്ളത് ഒരുപാട് കാലമായിട്ട് മനുഷ്യന്മാർ ശ്രമിച്ചിട്ടുള്ള ഒരു കാര്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിന് മുമ്പ് നൂറുകണക്കിന് വർഷങ്ങൾ ഒരുപാട് ആളുകൾ അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അന്നത്തെ ലോകത്തെ ഏറ്റവും പ്രശസ്തരായ ഓട്ടക്കാരെല്ലാം ആ ഒരു നാല് മിനിറ്റിന് താഴെയായിട്ട് ഒരു ഒരു മൈൽ ഓടാൻ ശ്രമിച്ചത്. പക്ഷെ അവരെ കൊണ്ടൊന്നും സാധിക്കുന്നില്ല. പല ആളുകളും അതിൻ്റെ ക്ലോസ് ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് ആ റെക്കോർഡ് തകർക്കുന്നത്, അല്ലെങ്കിൽ ആദ്യമായിട്ട് ആ റെക്കോർഡ് സൃഷ്ടിക്കുന്നത് അല്ലേ, നാല് മിനിറ്റിന് താഴെ ഒരു മൈൽ ഓടുക എന്നുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ റോജർ ബാനിസ്റ്ററാണ്. ഇപ്പൊ റോജർ ബാനിസ്റ്റർ ഈ റെക്കോർഡ് തകർക്കുമ്പോഴാണ് മനുഷ്യന്മാർക്ക് മൊത്തം ഒരു ബോധം വരുന്നത്, ഇത് മനുഷ്യന്മാരെ കൊണ്ട് സാധിക്കുന്ന ഒരു സംഭവമാണ് എന്നുള്ളത്. ഓക്കെ, ഇത് മനുഷ്യന്മാരെ കൊണ്ട് സാധിക്കുന്ന ഒരു സംഭവമാണ് എന്നുള്ളത്. അങ്ങനെ എന്ത് സംഭവിക്കുന്നു ചോദിച്ചാൽ, അതിൻ്റെ ഏറ്റവും രസകരമായ ഒരു ഇമ്പാക്റ്റ്, നൂറുകണക്കിന് വർഷങ്ങൾ മനുഷ്യന്മാർ ശ്രമിച്ച് സാധിക്കാൻ പറ്റാത്ത ഒരു കാര്യമുണ്ടല്ലോ, അത് റോജർ ബാനിസ്റ്റർ തകർത്തപ്പോൾ റോജർ ബാനിസ്റ്ററുടെ റെക്കോർഡ് നാൽപ്പത്തി ആറ് ദിവസം കൊണ്ട് അടുത്ത ആൾ തകർത്തു എന്നുള്ളതാണ്. അതിനുശേഷം ഒരു റേസിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലൊക്കെ പത്തിലധികം ആളുകൾ, പന്ത്രണ്ടോളം ആളുകളല്ല ഒരുമിച്ച് ആ റെക്കോർഡ് തകർക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു കാലഘട്ടം വരെ ഏകദേശം ആ റെക്കോർഡ് തകർത്ത് ഏകദേശം എഴുപതിലധികം വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തിലധികം ആളുകൾ ആ റെക്കോർഡ് തകർത്തു എന്നുള്ളതാണ്. അല്ലെങ്കിൽ രണ്ടായിരത്തിലധികം ആളുകൾ ഒരു മൈൽ എന്ന് പറയുന്ന നാല് മിനിറ്റിന്റെ താഴെ ഓടിയെത്തി എന്നുള്ളതാണ്. ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ആദ്യമായിട്ട് റോജർ ബാനിസ്റ്റർ ഇത് ചെയ്തു എന്നുള്ളതാണ്. അത് ചെയ്തു എന്നുള്ള ഒറ്റ ആ ഒരു ന്യൂസ് അറിഞ്ഞുകൊണ്ട് ആ ആ അതിലൂടെ നമുക്ക് കിട്ടുന്നൊരു കപ്പാസിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ മുൻവർഷങ്ങളിൽ മുൻകാലങ്ങളിൽ പലരും ചെയ്തിരുന്ന, പലർക്കും ചെയ്യാൻ സാധിക്കാത്ത കാര്യം ഇപ്പൊ നമ്മളൊക്കെ മനുഷ്യന്മാർ ചെയ്യുന്നെന്തോ ചോദിച്ചാൽ ഏതോ ഒരു മനുഷ്യൻ അത് ആദ്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ എന്തെങ്കിലും ഒരു ഒരു ജീവിതത്തിൽ ഒരു വലിയ പരിശ്രമം നടത്താൻ ശ്രമിക്കുന്ന ആളാണെങ്കിൽ, ഒരു പരീക്ഷ എഴുതുന്ന ആളാണെങ്കിൽ, പഠിക്കുന്ന ആളാണെങ്കിൽ, നിങ്ങൾ വിചാരിക്കുന്ന നിങ്ങൾക്ക് ആ ഒരു ലക്ഷ്യം നേടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ മുമ്പ് അത് നേടിയ ആളുകളെ കുറിച്ച് പഠിക്കുക, ആ നേടിയ ആളുകളുണ്ട് എന്ന് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ആ വിജയത്തിലേക്കുള്ള പാത്ത് ഒന്നുകൂടി ഈസി ആക്കും എന്നുള്ളതാണ്. അവിടെയാണ് നമുക്ക് ബാക്കിയുള്ള വിജയിച്ചവരുടെ കഥകളെ, വിജയിച്ചവരെ അറിയുക എന്നുള്ളത് ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട്. ഇത് ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്.
ഒരുപാട് കാലം മനുഷ്യന് നൂറ് മീറ്റർ പത്ത് സെക്കൻഡിന് താഴെ ഓടാൻ പറ്റില്ല എന്ന് മനുഷ്യന്മാർ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കലും ഒരു മനുഷ്യന് പോസിബിൾ ആവില്ല. ജിം ഹിൻസ് ഒക്കെ ആണെന്ന് തോന്നുന്നു ആദ്യമായിട്ട് ആ റെക്കോർഡ് തകർക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ ഒളിമ്പിക്സിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഏകദേശം എല്ലാവരും ഫൈനലിലൊക്കെ ഓൾമോസ്റ്റ് എല്ലാവരും പത്ത് സെക്കൻഡിന് താഴെയാണ് നൂറ് മീറ്റർ ഓടുന്നത്. കാരണം എന്താ? ആദ്യമായിട്ട് ഒരു മനുഷ്യൻ നൂറ് മീറ്റർ പത്ത് സെക്കൻഡിന് താഴെ ഓടി എന്നുള്ളതാണ്. അപ്പോൾ സോ ബേസിക്കലി ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ നമ്മൾ നിങ്ങൾ നോക്കിയ ഹ്യൂമൻ എൻഡുറൻസിൻ്റെ ഒരുപാട് രസകരമായ അത്ഭുതകരമായ കഥകൾ ലോകത്ത് ആകമാനം നമുക്ക് കാണാൻ സാധിക്കും. ഇത് നമ്മൾ അറിയുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു പവറുണ്ട്. ആ പവർ വെച്ചിട്ട് തീർച്ചയായിട്ടും നമുക്ക് ലോകത്ത് ഒരുപാട് കാര്യങ്ങൾ സാധി ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് വലിയ വലിയ പരിശ്രമങ്ങൾ അല്ലെങ്കിൽ വലിയ വലിയ ഗോളുകൾ നേടിയെടുക്കാൻ സാധിക്കും. ഇനിയും ഒരുപാട് ഹ്യൂമൻ എൻഡുറൻസിൻ്റെ കഥകളുണ്ട്. ഹോപ്പ്ഫുള്ളി വരും വീഡിയോകളിൽ ഈ ഹ്യൂമൻ എൻഡുറൻസ് എന്നുള്ള സീരീസിൽ നമ്മൾ അത്തരത്തിലുള്ള കഥകൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. എല്ലാ കഥകളും കേൾക്കാനും കഥകൾ മനസ്സിലാക്കാനും ഒക്കെ നിങ്ങൾ ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക.